നിയമാനുസൃതം ഇടവകയിൽ നിയമിതനായിരിക്കുന്ന വൈദികൻ മെത്രാൻ്റെ കൽപ്പനയനുസരിച്ച് ഇടവക ജനത്തെ സേവിക്കുകയും അവരോട് ദൈവരാജ്യം പ്രഘോഷിക്കുകയും അവരെ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ആത്മാക്കളെ നേടുകയും ചെയ്യേണ്ട ബാധ്യതയുള്ളവനാണ്. സഭയുടെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി, മെത്രാൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വൈദികൻ ആ ഇടവകയിൽ ജോലി ചെയ്യുവാനോ താമസിക്കുവാനോ യോഗ്യനല്ല. വൈദിക വികാരിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട മെത്രാന് ആ ഇടവകയിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുവാൻ നിയമപരമായി അധികാരമുണ്ട്. നിയമിതനാകുന്ന അഡ്മിനിസ്ട്രേറ്റർക്കായിരിക്കും പിന്നീട് ആ പള്ളിയിലെ ചുമതല. ഇടവക വിശ്വാസികൾ ആ വൈദികനെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. മെത്രാന് വിശ്വാസം നഷ്ടപ്പെട്ട വൈദികൻ ആ ഇടവകയിൽ തുടരാൻ യാതൊരവകാശവും ഇല്ല. ഇത് വിശ്വാസി സമൂഹം തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അവരുടെ കർത്തവ്യം നിർവഹിക്കുകയും വേണം. ഇനി പരീക്ഷണ കാലഘട്ടങ്ങളിലൂടെയാണ് സഭ കടന്നു പോകുന്നത്. സഭാഗാത്രത്തിലെ അംഗങ്ങളായ ഓരോ വിശ്വാസികളും അവരുടെ കടമ നിറവേറ്റണം. സഭ വിശ്വാസ പരീക്ഷണങ്ങൾ നേരിടുന്ന സന്ദർഭങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും സഭയുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. അല്ലാതെ ലോഹയെ വണങ്ങി ലോഹയ്ക്കുള്ളിലിരിക്കുന്ന ഏത് സർപ്പത്തെയും ആരാധിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു പോരുന്ന നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ സമീപനം തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.